Hello guys, welcome back to my YouTube channel. So എല്ലാവരും നല്ല അടിപൊളിയായിട്ട് സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നുണ്ട്, ശരിയാണ്, പക്ഷെ ആർക്കും എന്നെ അറിയില്ല. So I thought of introducing myself. So എൻ്റെ പേര് അലീന തങ്കച്ചൻ. ഞാൻ അഡ്വക്കേറ്റ് ആണ്. നാട്ടിൽ മെയ് ഫൈവ് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ എൻറോൾ ചെയ്തു as an advocate under the Bar Council of Kerala. So ആ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ യു കെയിൽ നിൽക്കുന്നു. മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ആ, എനിക്ക് എൻ്റെ, I mean, കുറേ വീഡിയോസിൻ്റെ അടിയിലെ കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നിനും റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല. ആം, ഇപ്പം നാട്ടിലായിരുന്ന സമയത്തും ആ, ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതും പിന്നെ അതുപോലെ തന്നെ വേറെ ജോലിയും എല്ലാം ഒക്കെ ആയിട്ടുള്ള ഓട്ടത്തിനിടയിലാണ് ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത് മൊത്തം. സോ എനിക്ക് പിന്നീട് ഇങ്ങനെ ഇരുന്ന ഒരു ഒരു കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ, I mean, ഒരു കോൺവെർസേഷൻ രീതിയിൽ നടത്തുക എന്നുള്ളത് എനിക്ക് പറ്റിയില്ലായിരുന്നു. പിന്നെ ഇപ്പം ഇവിടെ വന്നതിന് ശേഷമാണെങ്കിൽ പോലും നമ്മൾ ആസ് എൻ ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് ഇവിടെ വരുമ്പം ഏറ്റവും കൂടുതൽ ആദ്യം നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പാർട്ട് ടൈം ജോലി കണ്ടെത്തുക എന്നുള്ളതാണ്. Because നമ്മൾ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ പാർട്ട് ടൈം ജോലിയും കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നമുക്കിവിടെ സർവൈവ് ചെയ്യാൻ പറ്റില്ല. സോ ഞാനിവിടെ വന്നപ്പോൾ തന്നെ ആദ്യമേ അതിൻ്റെ ഓട്ടത്തിലായിരുന്നു. പിന്നെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമുക്കിപ്പം സ്റ്റുഡൻറ്റ് പീരീഡിൽ എത്ര പാർട്ട് ടൈം കണ്ടെത്തിയാലും നമുക്ക് നമ്മളെപ്പോഴും ഫ്ലെക്സിബിൾ വർക്കർ ആയിരിക്കും. നമുക്ക് അവർക്ക് ആർക്കും നമുക്ക് കറക്റ്റായിട്ട് തരണം എന്ന നിർബന്ധമൊന്നുമില്ല ഷിഫ്റ്റൊക്കെ. സോ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഇനിയും വീണ്ടും വീണ്ടും ഷിഫ്റ്റ് കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം എൻ്റെ ഒരു രണ്ട് മാസത്തെ എക്സ്പീരിയൻസിൽ വെച്ച് പറയുകയാണ്. എന്നെക്കാൾ കൂടുതൽ എക്സ്പീരിയൻഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ബട്ട് എന്തെങ്കിലുമൊക്കെ ആ, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഇവിടെ ഓൾറെഡി വന്നിട്ടുള്ള U K international students. So അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു ഞാൻ. ഉം. പിന്നെ നമ്മൾ നാട്ടിൽ ഇട്ട വീഡിയോസിൻ്റെ, I mean, നാട്ടിൽ വെച്ചിട്ട് കോളേജിലുള്ള ഡേ ഇൻ my life വീഡിയോസിൻ്റെ കീഴിലൊക്കെ ഇപ്പോഴും എനിക്ക് കമൻറ്റ് വരുന്നുണ്ട്, ആ, എങ്ങനെയാണ് ഞാൻ എൽ എൽ ബിക്ക് കയറിയത്, എങ്ങനെയാണ് അഡ്മിഷൻ എടുത്തത്, കോളേജ് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഉം, ഞാൻ പഠിച്ചത് ഭാരത് മാതാ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിലാണ്. അത് ആലുവയിൽ ചൂണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. ആൻഡ് അത് അഫിലിയേറ്റഡ് ടു മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ആയിരുന്നു. എൻ്റെ കോഴ്സ് എന്ന് പറയുന്നത് B B A L L B ആയിരുന്നു, ഓണേഴ്സ് ആണ്. അതുപോലെ തന്നെ ഞാൻ കയറിയത് എങ്ങനെയാന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഞാൻ ക്ലീ എഴുതിയിട്ടില്ല. ഞാൻ മാനേജ്മെന്റ് ആയിരുന്നു. അപ്പം കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിയുമ്പം ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. ആ എൻട്രൻസ് എക്സാം കഴിഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയുന്ന ഒരു റൗണ്ട് കൂടെയുണ്ട്. അതുകൂടെ കഴിയുമ്പോഴാണ് നമുക്കവിടെ അഡ്മിഷൻ കിട്ടുന്നത്. പിന്നെ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇയർലി ഒരു തേർട്ടി ടു തൗസൻഡ് സംതിങ് എന്താണ്ടായിരുന്നു ഫീസ് ആണ്. ആഹ് എൻ്റെ ബാച്ച് എന്ന് പറയുന്നത് two thousand eighteen twenty three ആയിരുന്നു. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി ഫോറിലാണ് ഞങ്ങൾ പാസ് ഔട്ട് ആയത്. Because പ്രളയം, കൊറോണ, അങ്ങനെയുള്ള എല്ലാവിധ സമ്പ്രദായങ്ങളും ആ സമയത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ലാഗ് അടിച്ചു.
പിന്നെ കോളേജിൽ അഞ്ച് വർഷം അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ കോളേജ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ആ, അത്യാവശ്യം നല്ല അടിപൊളി കോളേജാണ്. നല്ല ഫ്രീഡവും ഉണ്ട്. ഫാക്കൽറ്റീസ് ആണെങ്കിലും അടിപൊളിയാണ്, സ്റ്റുഡൻസ് ആണെങ്കിലും അടിപൊളിയാണ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ എന്താ പറയുക, എനിക്കങ്ങനെ അത്ര വലിയ ബാഡൊന്നും അടിച്ചില്ല കേട്ടോ. എനിക്ക് നല്ല അടിപൊളി കോളേജായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ പഠിച്ചത് സ്കൂളിംഗ് ലേബർ ഇന്ത്യ ഗുരുകുലം പബ്ലിക് സ്കൂളായിരുന്നു. അതൊരു ബോർഡിംഗ് സ്കൂളായിരുന്നു. പ്ലസ് വൺ പ്ലസ് ടു മാത്രമാണ് ഞാൻ അവിടെ പഠിച്ചത്. അതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ എന്താ പറയുക, ഒരുമാതിരി എന്തിപ്പോ പറയാ, എനിക്കത് അത്ര ഇഷ്ട ഇഷ്ടമല്ലായിരുന്നു ആ കോളേജ്. ഒരുമാതിരി ചത്ത ശവങ്ങളായിരുന്നു എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും, മിക്കവരും തന്നെ. അതിൽ ഞാനും ഹന്നയും മാത്രമാണ് ആ നമ്മുടെ ഹാഷിർ പറയുന്നത് പോലെ കേരളത്തിൽ രണ്ടാൾക്കാർ നല്ലതുണ്ടെങ്കിൽ ഒന്ന് അവനും അവൻ്റെ കൂട്ടുകാരനും അതുപോലെ ആ സ്കൂളിൽ നല്ല ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ അത് ഞാനും ഹന്നയും മാത്രമായിരുന്നു ഞങ്ങളുടെ ബാച്ചിൽ. ഹന്ന എലിസബത്ത് ആന്റണി. ആ, പിന്നെ വേറെ പറയാൻ പറ്റത്തില്ല കേട്ടോ. കോളേ സ്കൂളിൽ ഞാൻ ഒട്ടുമിക്കപ്പോഴും ആ, കൂടുതൽ കമ്പനി ആയിരുന്നത് ആ, എൻ്റെ സീനിയേഴ്സിൻ്റെ അടുത്തായിരുന്നു. ഞാൻ സീനിയേഴ്സുമായിട്ട് നല്ല കമ്പനിയായിരുന്നു. സോ അവരൊക്കെ അടിപൊളിയാട്ടോ എൻ്റെ സ്കൂളിൽ. ബാക്കിയൊക്കെ വാ. അതുകൊണ്ട് തന്നെ എനിക്ക് കോളേജ് അടിപൊളിയായിരുന്നു. കോളേജ് ഒരു രക്ഷയില്ലാത്ത കോളേജായിരുന്നു. എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ കോളേജിൻ്റേതായിട്ടുള്ള അടിയും ഇടിയും ബഹളങ്ങളൊക്കെ ഉണ്ടാവും, അത്രയൊക്കെ തന്നെ. അല്ല വേറൊന്നും എനിക്ക് വലിയ സീനായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഫാക്കൽറ്റീസൊക്കെ ഞാൻ പറഞ്ഞ പോലെ അടിപൊളിയായിരുന്നു. കോളേജ് നല്ല വൈബുള്ള കോളേജാണ്. സോ ഇതാണ് എൻ്റെ എൽ എൽ ബി പഠിത്തം അവിടം വരെ. അപ്പോൾ എൽ എൽ ബി ഒക്കെ കഴിഞ്ഞു. ഒരു ആറ് മാസത്തോളം എനിക്ക് ഒരിക്കൽ വന്നു ഞാൻ സെയിൽസ് കൺസൾട്ടൻ്റായിട്ട് കയറി ബി എം ഡബ്ല്യു ഇന്ത്യയിൽ. അതിനുശേഷം H T I C Globals എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്തു. ഇൻ ബിറ്റ്വീൻ വീൽസ് ഓഫ് കേരളയിലൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തത്. ആ, അത് കഴിഞ്ഞിട്ട് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു മറിമായം, തട്ടിമുട്ടിയും ഉടൻ പണം ഇതെല്ലാം ചെയ്തത് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിരുന്നു. സോ അങ്ങനെ ആഹ്, എവിടെയൊക്കെ എത്തിപ്പെടാവോ അതൊക്കെ ഞാൻ അവിടെ വെച്ച് എത്തിപ്പെട്ടായിരുന്നു. പിന്നീട് ഞാൻ എന്തിനിങ്ങോട്ട് വന്നു എന്ന് വെച്ചാൽ എനിക്ക് ആഹ്, എന്താ പറയുക, സ്കൂൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പുറത്തു പോയി പഠിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനും ഹന്നയും കൂടെ ഒന്നിച്ച് പോകാനൊക്കെ ഇരുന്നേ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പോകാൻ പറ്റിയില്ല. ഹന്ന പോയി ഓസ്ട്രേലിയക്ക്. ആൻഡ് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആഹ്, എൻ്റെ ബാച്ചിലേഴ്സ് കഴിഞ്ഞപ്പോൾ പിന്നെ മാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് അങ്ങനെ യു കെയിലേക്ക് ഇവിടെ എത്തിയതാണ്. ആൻഡ് പക്ഷെ ഞാൻ വിടില്ല. എനിക്ക് ആഹ്, ഒരു ആക്ട്രസ് ആവുക എന്നുള്ളത് it's my dream. I want to act in movies, of course. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ട്രൈ ചെയ്യും. ബട്ട് എനിക്ക് മാസ്റ്റേഴ്സ് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം. I want travel countries, like I want see countries, I want travel. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിവിടെ മാസ്റ്റേഴ്സായിട്ട് വന്ന് നിൽക്കുന്നത്. പിന്നെ പഠിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് ഒ- ഒരു ടൈമിൽ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല പഠിക്കാൻ. പിന്നെ ഒരു ടൈം എത്തിയപ്പോഴേക്കും എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, മാസ്റ്റേഴ്സൊക്കെ എടുത്ത് സെറ്റിൽ ആവാം, അതാകുമ്പോൾ എനിക്ക് ട്രാവൽ ചെയ്യാം എന്നൊക്കെ കരുതിയാണ് ഞാൻ ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആൻഡ് അതിൻ്റെ കൂടെ എനിക്ക് വീഡിയോസൊക്കെ ഇടണം, because എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
So stay tuned and stay with me. നമുക്ക് പൊളിക്കാം.